ഈ ആവേശം ജൂൺ നാലിന് വരെ ഉണ്ടാകുമെന്നുള്ളതാണ്.
വീഡിയോ അല്ല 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 ഈ ഈ ഭരണഘടനയിൽ, ബി ജെ പിയുടെ ഭരണഘടനയിൽ പ്രായപരിധി നിശ്ചയിച്ചിട്ടുണ്ട്.
പ്രായപരിധി നിശ്ചയിച്ചിട്ടുണ്ട്.
അതുകൊണ്ടാണ് അദ്വാനിനെ മാറ്റിയത്.
അത് അദ്വാനിനെ മാറ്റി. അതേ സെയിം കാര്യം പറഞ്ഞുകൊണ്ട് മോദിയും ബാക്കിലോട്ട് പോകാനുള്ള സാധ്യതകൾ കൂടിയാണ്.
മോദി അതെ,
അത് മോനെ ആവേശത്തിലാണെന്ന് പറയുന്ന പോലെയാണ്. അവർ ആവേശത്തിലാണ്. ഇന്ത്യയുടെ ഓരോ വളരെ പോസിറ്റീവായിട്ടുള്ള ന്യൂസ് വരുന്നു. അതോടൊപ്പം തന്നെ നൂറ് ശതമാനം
നല്ല വ്യായാമത്തിലാണല്ലോ. എന്തു പറ്റി
ഭയങ്കര ആവേശത്തിലാണ്.
എന്തു പറ്റി ആവേശം കണ്ട
ആവേശം എന്ന് പറയുന്ന സിനിമ കാണുന്നതിനേക്കാളും കൂടുതൽ ആവേശമാണ് ഇന്ത്യൻ പൊളിറ്റിക്സിൽ നടക്കുന്നത് പൊളിറ്റിക്സിൽ നടക്കുന്നത്.
പൊളിറ്റിക്സിലാണ്. എന്താ പറയാൻ കാരണം അതൊക്കെ ഇപ്പൊ
ഏയ് തിരിച്ചു വരികയാണ് ഇന്ത്യ മുന്നണി തിരിച്ചു വരുന്നു.
ആര്?
ഇന്ത്യയിലെ ജനാധിപത്യം പൂത്തുലയുന്ന നിമിഷത്തിലേക്ക് ജൂൺ നാലിലേക്ക് എത്തുന്നു എന്ന വലിയ പ്രതീക്ഷയിലാണ് നമ്മളെല്ലാവരും.
അല്ലേ, അതിപ്പോ പറയാൻ കാരണം ഇപ്പൊ പറയാൻ കാരണം എന്താ? തിരിച്ചു വരുന്ന ആ
ഇന്നലെ കെജ്രിവാള് പുറത്തിറങ്ങിയതിന് ശേഷം പറഞ്ഞൊരു കാര്യമുണ്ട്, ഭയങ്കര പ്രതീക്ഷയുള്ള ഒരു കാര്യമാണ്.
ആ ആ ആ ആ ആ ആ
എന്ന് വെച്ചാൽ ഇന്ത്യ മുന്നണി എന്ന് പറയുന്നതിന്റെ ഏറ്റവും വലിയ മുഖ്യധാരയിലേക്ക് കൊണ്ടുവെക്കാൻ പറ്റുന്ന, പ്ലേസ് ചെയ്യാൻ പറ്റുന്ന ഒരാളാണ് കെജ്രിവാൾ.
ഉം കെജ്രിവാൾ.
ആ കെജ്രിവാളിൽ നിന്ന് വരുന്നത് വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു റെസ്പോൺസ് ആണ്.
ഉം
അതേപോലെ തന്നെ അപ്പുറത്ത് നിന്ന് വളരെ നെഗറ്റീവായിട്ടുള്ള ഒരു അപ്രോച്ച് വരുന്നു.
ഉം
നരേന്ദ്രമോദിയിൽ നിന്ന് വളരെ നെഗറ്റീവായിട്ടുള്ള ഒരു അപ്രോച്ച് വരുന്നു. അതേപോലെ തന്നെ അമിത്ഷായിൽ നിന്ന് നെഗറ്റീവായിട്ടുള്ള അപ്രോച്ച് വരുന്നു.
നരേന്ദ്രമോദിന്ന് പോസിറ്റീവായിട്ട് അപ്രോച്ചും വന്നിട്ടില്ലല്ലോ, ഒക്കെ നെഗറ്റീവ് തന്നെയല്ലോ.
അല്ല, പോസിറ്റീവായിട്ടുള്ള അപ്രോച്ച് വന്നില്ല എന്ന് വെച്ച് കഴിഞ്ഞാല് അതിലൊരു കാരണം എനിക്ക് തോന്നിയിട്ടുള്ളത് ഭയങ്കരമായിട്ട് ഒരു ഇതുണ്ടായിരുന്നു, അയാളെ തകർക്കാൻ കഴിയില്ല, അദ്ദേഹമാണ് ഇനി ഇനി അങ്ങോട്ടേക്ക് ബി ജെ പിയുടെ ഒരു കാലഘട്ടമാണ് എന്ന രീതിയിലേക്കൊക്കെ ഒരു സംഭവം ഉണ്ടായിരുന്നു.
ഉം ഉം ആ ആ ഉം ആ ആ ആ
നമ്മൾ പറഞ്ഞു വെച്ചിരുന്നു രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ആർ എസ് എസിന്റെ നൂറാം വാർഷികത്തിലേക്ക് എത്തുമ്പോൾ ഒരു ഹിന്ദു രാഷ്ട്രമായിട്ട് ഇന്ത്യയെ മാറ്റിയെടുക്കാനുള്ള എല്ലാ തരത്തിലുള്ള കോപ്പുകൂട്ടലും ബി ജെ പി നടത്തിയിരുന്നു എന്നൊക്കെ പറയുന്നു.
ഉം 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 ആ ഉം അതെ
അതിൽ നിന്നൊക്കെ വലിയ മാറ്റം വരികയാണ്.
ഉം
ഇന്ത്യയുടെ ജനാധിപത്യ സൂര്യൻ ഇനി മുതൽ ഇന്ത്യ മുന്നണിയിലൂടെ രാഹുൽ ഗാന്ധിയോ അരവിന്ദ് കെജ്രിവാളോ മമതാ ബാനർജിയോ ആര് വേണമെങ്കിലും ആയിക്കോട്ടെ, പക്ഷേ നയിക്കാൻ പോകുന്നത് ഒരു മതേതര ഇന്ത്യയെയാണ് നമുക്ക് കിട്ടാൻ പോകുന്നത് എന്നാണ്
ഉം അതായത് ബി ജെ പി തോൽക്കുമെന്ന് അവർ ഉറപ്പാക്കിയിരിക്കുന്നു.
അവരുറപ്പാക്കിയിരിക്കുന്നു. ഈ നാല് ഘട്ടം അതായത് അവസാനിക്കുന്നതോട് കൂടിയിട്ട് ഒന്നുറപ്പാണ്, ഇന്ത്യ മുന്നണി വളരെയേറെ പ്രതീക്ഷയിലാണ്.
ഉം ആ ഉം
അതേപോലെ തന്നെ ഏറ്റവും ബാക്ക്ലോഗ് ആയിക്കൊണ്ട് മാറിക്കൊണ്ടിരിക്കുകയാണ് ബി ജെ പിയുടെ ഓരോ കാൻഡിഡേറ്റും എന്ന് പറയുന്നത്.
ഉം കഴിഞ്ഞ ദിവസം കെജ്രിവാൾ ഇറങ്ങിയപ്പോ ഒരു പ്രസ്താവന നടത്തി, മോഡി ആയിരിക്കില്ല അടുത്ത ഇന്ത്യയുടെ പ്രധാനമന്ത്രി, അമിത്ഷാ ആയിരിക്കും എന്ന് പറഞ്ഞു.
ഗുജറാത്തിൽ നിന്ന് പോലും. കാരണം
ഇതിന്റെ ഒരു എന്തുകൊണ്ടായിരിക്കും അങ്ങനെ പറഞ്ഞെന്നുള്ള?
അതിൽ അതിലൊരു കാരണം മനസ്സിലാക്കേണ്ടതെന്ന് വെച്ചാല് അദ്വാനി അദ്വാനിനെ എഴുപത് എഴുപത് വയസ്സ് എഴുപത് വയസ്സിന് മുമ്പ് തന്നെ അദ്വാനിനെ വീട്ടിലിരുത്തി പെൻഷൻ കൊടുത്തിരുന്ന ഒരു ടീമാണ് ബി ജെ പി.
ആ എഴുപത്തഞ്ച് ആ എഴുപത്തി ആ ആ പ്രായപരിധി പറഞ്ഞു
ആ പ്രായപരിധി സെപ്റ്റംബർ ഇരുപത്തി അഞ്ചോട് കൂടിയിട്ട് നരേന്ദ്രമോദിക്കും എഴുപത് വയസ്സ് തികയാണ്, എഴുപത്തഞ്ച് വയസ്സ് തികയാണ്.
എഴുപത്തഞ്ച് എഴുപത്തി അതെ,
അതുകൊണ്ട് തന്നെ നരേന്ദ്രമോദിയും ബാക്കിലോട്ട് ഇരിക്കേണ്ട അവസ്ഥ വരികയാണ്.
അത് ബി ബി ജെ പിയുടെ ഭരണഘടനയിൽ ബി ജെ പിയുടെ ഭരണഘടനയിൽ പ്രായപരിധി നിശ്ചയിച്ചിട്ടുണ്ട്.
പിന്നീടുള്ളത് അമിത്ഷാക്കാണ്. പ്രായപരിധി നിശ്ചയിച്ചിട്ടുണ്ട്.
അതുകൊണ്ടാണ് അദ്വാനിനെ മാറ്റിയത്.
അത് അദ്വാനിനെ മാറ്റി. അതേ സെയിം കാര്യം പറഞ്ഞുകൊണ്ട് മോദിയും ബാക്കിലോട്ട് പോകാനുള്ള സാധ്യതകൾ കൂടിയാണ്.
മോദി മോദി അതെ
അതോടൊപ്പം വേറൊരു കാര്യം മനസ്സിലാക്കേണ്ടതെന്ന് വെച്ചാൽ നോർത്ത് ഇന്ത്യയിൽ വളരെ കൃത്യമായി കൊണ്ടുള്ള ഒരു പൊളിറ്റിക്കൽ അജണ്ടയോട് കൂടിക്കൊണ്ടാണ് കെജ്രിവാളായ ഒരു നയം സ്റ്റേറ്റ്മെന്റ് വ്യക്തമാക്കിയിട്ടുള്ളതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ആ ആ നോർത്ത്
അതോടൊപ്പം നോർത്ത് ഇന്ത്യയിൽ അത് പറയേണ്ട കാര്യം, അമിത്ഷാക്ക് അങ്ങനെ വോട്ട് ചെയ്ത് പ്രധാനമന്ത്രി ആക്കേണ്ട ആവശ്യമില്ല എന്ന് നോർത്ത് ഇന്ത്യക്കാരെ കൊണ്ട് ചിന്തിപ്പിക്കുന്ന രീതിയിലേക്ക് കെജ്രിവാൾ കൊണ്ടുവരുന്നു. അത് വലിയൊരു പോസിറ്റീവായിട്ടുള്ള ഒരു ഘടകം തന്നെയാണ്.
അതെ അതെ.
അപ്പോ എന്തുകൊണ്ടും നമ്മളെല്ലാവരും ആവേശത്തിലാണ് ജൂൺ നാല് എന്ന് പറയുന്നത്.
അപ്പൊ ഈ കെജ്രിവാൾ കെജ്രിവാളിന്റെ ഈ ജയിലിൽ നിന്നുള്ള വരവ് ഇന്ത്യ മുന്നണിക്ക് ഒരു വലിയ ഊർജം തന്നെയാണ് ഉണ്ടാക്കിയത്.
ആ ഇടം മോനെ ആവേശത്തിലാണെന്ന് പറയുന്ന പോലെയാണ് അവർ ആവേശത്തിലാണ്. ഇന്ത്യയുടെ ഓരോ വളരെ പോസിറ്റീവായിട്ടുള്ള ന്യൂസ് വരുന്നു. അതോടൊപ്പം തന്നെ ധ്രുവ് റാത്തെ എന്ന് പറയുന്ന ആളെ ഒരിക്കലും മറക്കാൻ പാടില്ലാത്തൊരു വ്യക്തിയാണ്.
അതെ.
നോർത്ത് ഇന്ത്യയിൽ കൃത്യമായി കൊണ്ട് ഓരോ സ്ഥലങ്ങളിലേയും കൊണ്ട് പോയിക്കൊണ്ട് വളരെ ഓരോ ഓരോ സേവ് ഡെമോക്രസി എന്ന് പറഞ്ഞുകൊണ്ടുള്ള സാധനം വെച്ചുകൊണ്ട് വളരെ ഓരോ ഗല്ലികളിൽ പോയിക്കൊണ്ട് വളരെ പോസിറ്റീവായിട്ടുള്ള റെസ്പോൺസ് ഉണ്ടാക്കുന്നു.
ഉം. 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 ഉം.
ഇതൊക്കെ വലിയ പ്രതീക്ഷ ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്. ധ്രുവ് റാത്തെ രാഹുൽ ഗാന്ധിയെ പോലെ, കെജ്രിവാളിനെ പോലെ, മമതാ ബാനർജിയെ പോലെ തന്നെ ഈ ഒരു മുന്നേറ്റത്തിന് ഒരു വലിയ മാറ്റം വരുത്തിയിട്ടുള്ള ഒരു വ്യക്തിയാണ്.
അതെ. ഉം. ഉം. അതെ അതെ. ഈ ആവേശം ഈ ആവേശം എന്നുണ്ടാവും.
ഈ ആവേശം ജൂൺ നാലിന് വരെ ഉണ്ടാകുമെന്നുള്ളതാണ്.
വീഡിയോ അല്ല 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 ഈ ആ- ഈ ആവേശം നസീഫ് എല്ലാ ദിവസവും ഇനി പ്രേക്ഷകരിലേക്ക് ഈ ആവേശം എത്തിക്കാൻ പോവാണോ?
നൂറ് ശതമാനം.